തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
താളമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പൻ താലപ്പൊലി സമാപന ദിവസം നടന്ന കൊട്ടിപ്പുറപ്പാടിൽ നിരവധി ഭക്തർ പങ്കാളികളായി. ജനുവരി മൂന്നിനാണ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മേളം, പഞ്ചവാദ്യം, നാദസ്വരം, കേളി, നൃത്തനൃത്യങ്ങൾ, കഥകളി, മെഗാ തിരുവാതിര, മ്യൂസിക്കൽ നൈറ്റ്, നാടൻപാട്ട്, ഭക്തി ഗാനമേള, ചാക്യാർകൂത്ത്, സാംസ്കാരിക സമ്മേളനം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നിരുന്നു. വർണ്ണമനോഹര കാഴ്ചയൊരുക്കിയ സമാപന ദിനത്തിലെ കൊട്ടിപ്പുറപ്പാടിൽ വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. News bureau, Pandikkad.